മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം നടത്തി. ഉണർവ് എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്.
കിളിയേ കിളിയേ, മണിമണി മേഘത്തോപ്പിൽ ഒരു മലർനുള്ളാൻ പോകും അഴകിന്നഴകേ.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ് ഉണർവ് എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം നടത്തിയത്. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആയിഷ ആനേടിയിൽ മുഖ്യാതിഥിയായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ സിജു അധ്യക്ഷത വഹിച്ചു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി സ്വാഗതം പറഞ്ഞു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ സജിമോൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മനാഫ് മൈനാഗപ്പള്ളി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജി രാമചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി എം സെയ്ദ്, ജലജ രാജേന്ദ്രൻ, ചിറക്കുമൽ ഷാജി, ഷിജിന നൌഫൽ, റാഫിയ നവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.